ഹായ്.
ഹായ്.
പോവാനായോന്ന്?
പോവാനായി, പോവാനായി.
ഫ്ലാഷ് അറിയാണ്.
അതെ, ഇതല്ലേ?
അച്ചു ഭയങ്കര ഡാൻസാണ് ഗൈസ്. അച്ചു മെയിൻ ഡാൻസറാണ്.
യെസ്, ഭരതനാട്യം എസ്പെഷ്യലി.
അച്ചു, ഇത്തിരി വെള്ളം എടുത്താ വേണ്ട.
അമ്മി, ദാഹം മാറിയില്ലേ?
ചൂടുവെള്ളം. അപ്പൊ നമ്മള് ആ ചോറ് കൊടുക്ക അച്ചുവിന്.
വേഗം പോവാനായി, വേഗം ഇറങ്ങിക്കോട്ടോ.
രാജമല്ലി, രാജമോഹിനി.
ഷർട്ട് താഴ്ത്ത്.
അച്ചു, എന്തൊരു കളിക്കാൻ? നിന്റെ ക്ലാസ് ചെക്കനൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അവള് കളിക്കാൻ നമ്മളെ ക്ലാസ് നിർത്തി നിർത്തി.
ഗൈസ്, ഞങ്ങളൊരു ഡാൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടുള്ളത്. അത് അച്ഛന്റെ ക്ലാസ്സത്തെയാണ് അത്ര. ഞങ്ങളാണെങ്കിലോ ചെക്ക നല്ല രസത്തിൽ കളിക്കുന്നു.
അവന് അവന്റെ ഡാൻസ് കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുക, വായും തുറന്നു. ഇഷ്ടപ്പെട്ടു എനിക്ക്. ഈ കുട്ടികളിനെയൊക്കെ പെട്ടെന്ന് അവളിങ്ങനെ ഇഷ്ടപ്പെട്ടു.
വേറെ ഡിവിഷനാണ്.
അല്ല, 11:50.
എനിക്കും ഇഷ്ടപ്പെട്ടു.
നമ്മൾ എത്ര പേര് സിനിമയ്ക്ക്?
ഗൈസ്, ഞങ്ങൾ സിനിമയ്ക്കും പോകുന്നുണ്ട്.
ചേച്ചി, പിന്നൊരു കാര്യം, അത് ഓഫ് ചെയ്യും.
എന്തേ?
ഞാൻ അഞ്ച് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളൂ.
പൊടി.
അതോ?
അപ്പൊ അനക്കറിയില്ല അച്ചു ഉണ്ട് എന്നുള്ളത്? അച്ചുവിന്റെ ബുക്ക് ചെയ്തില്ല നമ്മുടെ മാത്രം.
അല്ല, അഞ്ച് പേരുടെ ബുക്ക് ചെയ്തു. ഇനി അച്ഛനെ വരണമെന്നില്ല. അങ്ങനെ നമ്മള്
നമ്മളിപ്പോ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോ മറ്റേ
ഇല്ലേ, നീയാ ബുക്ക് ചെയ്തത്. നീയാണ് അഞ്ചെണ്ണം.
എനിക്കതെല്ലാം കാണാം കേട്ടോ. ഞാൻ എന്തെങ്കിലും ആവശ്യത്തിന് കാണാം. ഞാനാ പറഞ്ഞത്, ഞാനാ കണ്ടെന്നാണ് എടുത്തത്.
ഞാൻ ഇന്നലെ തൊട്ട് വരാൻ തുടങ്ങി.
ആന്റി, ആന്റി ഇരിക്കുന്ന ആന്റിക്ക് കാണണോ?
ഞാനും വരും അച്ചു.
എങ്ങനെ അതിനെ മാത്രം ഒറ്റയ്ക്കാക്കുക?
ഒന്നുമില്ല, ഞാൻ ഒന്നും അറിഞ്ഞില്ല.
എന്നിട്ട് ഭ്രാന്തായോ? ടിക്കറ്റ് കട്ടായി പറഞ്ഞത് ഭ്രാന്തായോ? കരയാണോ? ഡ്രസ്സ് കഴിച്ചോ? ഡ്രസ്സൊക്കെ കഴിച്ചോ?
എന്താ ഇപ്പൊ ടിക്കറ്റ് ഇല്ലാണ്ടിരുന്ന് കേട്ടോ?
അപ്പൊ എന്താണ് കണ്ടത്? നിനക്ക് നോക്കി ചെയ്തൂടെ?
അതായത് ഇപ്പുറത്തേക്ക് നമ്മൾ എടുത്തു ഫസ്റ്റ് ടിക്കറ്റ്.
എനിക്ക് എന്തായാലും മറ്റേ വൈൻഡപ്പ് നടക്കും.
പണ്ടത്തെ അച്ഛല്ല. അല്ല മമ്മി, മമ്മി എന്താ കാണിച്ചേ? അഞ്ച് ടിക്കറ്റേ ഉള്ളൂ പറയുമ്പോ ആ അച്ഛനെടുത്തില്ലേ? ഇതെങ്ങനെയാ ഓരോ
അതെ, അച്ഛന് ഞാൻ എടുത്തത്.
അച്ചുവിന് കുട്ടികൾക്ക് പ്രത്യേക ടിക്കറ്റ് ഉണ്ടെന്ന് ആക്കി അവനെ തീർത്തിട്ടാണ് മാനസിക രോഗിയാക്കി മാറ്റാൻ.
ആളാണ്.
പണ്ടത്തല്ല. എന്നിട്ടില്ലേ എന്നോട് കണ്ണടിച്ച് തന്നതാണ്.
അപ്പളേ ഞാൻ പറഞ്ഞു.
ഇന്ന് ഉച്ചയ്ക്ക് എന്തൊക്കെയാ പറയുക, സ്വകാര്യം പറയൂ.
എനിക്ക്
ഞാൻ ആ പാർട്ടിക്ക് വന്നിട്ടേ ഇല്ല.
മമ്മി, അച്ചു ശ്രദ്ധിക്കണ്ടൊക്കെ എല്ലാം.
ഞാൻ അവളോട് ചോദിക്കും, ഞാൻ പറഞ്ഞത് കേട്ടില്ല, നിങ്ങൾ തമ്മിൽ സംസാരിക്കും.
ഞാൻ ഒരു കാര്യം പറയട്ടെ?
അടിപൊളി പ്രാങ്ക്, കട്ട ഫ്ലോപ്പ്.
മമ്മി ഇങ്ങോട്ട് വന്നില്ലേ? ഇവള് ഞാൻ ശ്രദ്ധിക്കുന്നത് അവൾക്കറിയില്ല, പക്ഷെ അവളില്ലേ
കഴിക്കുമ്പോഴല്ലേ ഞാനത് കണ്ണെടിച്ച് ചെയ്യുമ്പോഴൊക്കെ അവള് ശ്രദ്ധിക്കണ്ട്.
അവള്
കള്ളത്തി എന്തായാലും.
ഇങ്ങനെ ഇരിക്കുക അവള്. അവള് ഇമ്മ വെട്ടാതെ നിങ്ങളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക, പക്ഷെ ഞാൻ അവളെ ശ്രദ്ധിക്കുന്നുണ്ട്.
ഗൈസ്, കട്ട ഫ്ലോപ്പാണ് ഗൈസ്. അച്ചു ചെറിയ കുട്ടിയൊന്നല്ല, വലിയ കുട്ടിയായി ഇരിക്കണം. ഞാൻ കാറിന്ന് ഇറങ്ങുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അച്ചു പഴയ പോലെ അല്ല, അതുകൊണ്ട് ഇത്തിരി നോർമലായിട്ട് ബിഹേവ് ചെയ്യാൻ.
കണ്ണിന്റെ കണ്ണിനെ.
ചേച്ചി, നമ്മളിന്ന് ഗാലറിയിൽ തന്നെ എടുക്കുന്നുണ്ട്. ചേച്ചി വാട്സപ്പ് കയറി എടുത്തിരിക്കുന്നു.
ആ ടിക്കറ്റ് അയച്ചു കൊടുക്കുമല്ലോ, എനിക്ക് വെച്ചെന്നിട്ട് കണ്ണൻ.
അയ്യേ, നീ അയച്ചു കൊടുത്തതോ? എന്തിനാണ് ഉണ്ണി?
സത്യമായിട്ട് ഞങ്ങൾ എഡിറ്റ് ചെയ്തു എന്ന് പറഞ്ഞ പോലെ നിന്നെ പ്രാങ്ക് ചെയ്തിരിക്കുന്ന 5 ടിക്കറ്റേ ഉള്ളൂ, 6 എണ്ണം ഇല്ല. ഞങ്ങൾ നിന്നെ പ്രാങ്ക് ചെയ്തു.
പക്ഷെ ആന്റി വരുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇനി ഞങ്ങൾക്ക് നടപ്പിലാക്കി പറ്റൂ.
പ്രാങ്ക് ചെയ്ത പോലെ ആക്കിയിട്ട് ഞങ്ങൾ എഡിറ്റ് ചെയ്തെന്നൊക്കെ നിന്നെ ആക്കിയിട്ട് ഞങ്ങൾ അവിടെ നിന്നൊക്കെ വേണിച്ചൊരു സംശയം ഉണ്ടാക്കിയതാണ്. ഇപ്പൊ ശരിക്കും 5 ടിക്കറ്റേ ഉള്ളൂ. ഇത് പോണവര് കറക്റ്റ് ആയിട്ട് ഇരിക്കുന്ന 6 എണ്ണം ബുക്ക് ചെയ്യാൻ നിന്നു, പക്ഷെ അവിടെ ഇല്ല.
ആന്റി വരുന്നില്ല എന്ന് പറഞ്ഞു അപ്പൊ തന്നെ. പക്ഷെ ഇനി ആന്റി വരണം. ആന്റി ഇനി ഈ പ്രാങ്ക് ഇതാക്കാനെങ്കിലും ആന്റി വരണം.
ഇനി ഇല്ല. അപ്പൊ ഇനി ആന്റി ചേച്ചി എന്തായാലും വരണം. ഞങ്ങൾ എന്താ വിചാരിച്ചാ ഒഴിവാക്കിയിട്ട് നിന്നെ കൊണ്ടുപോകാന്ന് വിചാരിച്ചു.
ഇനി നീ
പക്ഷെ ഇപ്പൊ ഞാൻ ചെന്നേ. അപ്പൊ അതുകൊണ്ട് ഇനി എന്റെ കുട്ടി എന്തായാലും ഇവിടെ ഇരുന്നിട്ട് ചോറ കൊണ്ട് ഇവിടെ ഇരുന്നോ ട്ടാ, വരണ്ട. പിന്നെ അതുമല്ല, ഞങ്ങള് നിന്നെ കൊണ്ടുപോകാൻ താല്പര്യമില്ല ഞങ്ങക്ക്. പോയി ഉള്ളിൽ പോയി ഡ്രസ് മാറ്റിയിരിക്കും പോ.
ഞാനീ പേടിച്ചു അമ്മയോട് പറയില്ല കേട്ടോ.
പ്രാങ്ക് ഏൽക്കാത്തതിന്റെ സങ്കടം മമ്മിക്കുണ്ട്.
അല്ല, എനിക്കില്ല. അവൾക്ക് എന്തായാലും ടിക്കറ്റ് ഇല്ല.
വാവേ. മമ്മി, 5 ടിക്കറ്റേ ഉള്ളൂ. അപ്പൊ അച്ഛനും ടിക്കറ്റ് എടുത്തില്ല.
എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം അറിയോ? ഞാൻ എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം അറിയോ? ഈ ചെറിയ കുട്ടികൾക്കുള്ള ടിക്കറ്റ് പണ്ടൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഞാൻ ഇപ്പൊ ഇല്ലേ, പണ്ടൊക്കെ ഇങ്ങനെ പകുതി പൈസ ഉള്ളൂ. ഇല്ലേ, പകുതി പൈസ ഉള്ളൂ. ഇപ്പൊ 16 രൂപയാണ്, അതിന്റെ പകുതിയാണ് പണ്ട്.
സീറ്റ് കിട്ടുവോ?
ആ, നിക്കണ്ടി വരും.
അതാണ് ഈ മടിയിലൊക്കെ.
ഞാനൊക്കെ അമ്മച്ചന്റെ ഇങ്ങനെ നിൽക്കും, അമ്മച്ചന്റെ മുകളിൽ കയറി നിൽക്കുക ചെയ്യും ബാക്കില്. അപ്പൊ അങ്ങനെ, അപ്പൊ അച്ഛനും അതുപോലെ ഞാൻ കാണിക്കാന്നാ വിചാരിച്ച് അച്ഛൻ. പക്ഷെ ഇനി ചേച്ചി എന്തായാലും ഇനി വന്നോട്ടെ ചേച്ചി. ഇനി എന്തായാലും ആന്റി വന്നോട്ടെ. ഇനി ഇവിടെ എന്തായാലും കൊണ്ടു.
അച്ചു, സംഭവം എന്താണെന്നറിയോ? 5 ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഉണ്ടായിരുന്ന ആ നടുവത്തെ ഭാഗത്തല്ല, അങ്ങനെ ഒരാളെ ഇടയിൽ ഇരുത്തുന്നു, അങ്ങനെ എടുത്തുള്ളൂ. അല്ല, കാര്യം പറയണ്ടേ പിന്നെ, നിന്നോട് കാര്യം പറയണ്ടേ? സംഭവം അതേ എടുത്തുള്ളൂ. പക്ഷെ ആന്റി അപ്പൊ തന്നെ ഇല്ല പറഞ്ഞു. ആന്റിക്ക് കണ്ടില്ലെങ്കിൽ കുഴപ്പമില്ല പറഞ്ഞു. പക്ഷെ ഇനി ആന്റിക്ക്
കൊണ്ടുപോകാൻ ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ ഇനി നിന്നെ എന്തായാലും കൊണ്ടുപോകില്ല. നിന്റെ നിന്റെ സ്വഭാവം തീരെ വെടുപ്പില്ല.
ഇനിയിപ്പോ ആന്റി വന്നോട്ടെ.
6 ടിക്കറ്റ് ഉണ്ട്, മതി. അവരോട് ഇരുന്ന് മുഴുകാണ്ട് ഉള്ളിക്ക് പോവാൻ പറ.
കൊടുക്കുമോ മീന് മണ്ടയ്ക്കൊന്ന്?
ഇരുന്ന് മുഴുകാണ്ട് ഉള്ളിക്ക് പോവാൻ പറ. 6 ടിക്കറ്റ് ഉണ്ട് കണ്ടിട്ട്.
എനിക്ക് അപ്പഴേ മനസ്സിലായി.
ആ, ഓ.
അത് കണ്ണ്
ഞാൻ ഇപ്പോഴും പറയാ, നിന്നെ ഉണ്ണി ചേച്ചി പറ്റിക്കാണ് അച്ചു. അച്ചു നിന്നെ കൊണ്ടുപോകില്ല, നിന്നെ ഞങ്ങൾ നിന്നെ ഉപേക്ഷിച്ചു.
എന്നെ ചേച്ചിയുടെ
അച്ചു നോക്ക്.
പണ്ടത്തെ അച്ഛനാണ് ഇപ്പൊ കരഞ്ഞിട്ടുണ്ടാവും.
അല്ല അച്ചു, അല്ല അച്ചു.
സങ്കടം തോന്നി.
ടിക്കറ്റ് ഇല്ലടി അച്ചു, ടിക്കറ്റ് ഇല്ല. ഇവളെന്താ വിചാരിച്ചേക്കണ അറിയോ? ഇവളെന്താ
അമ്മമ്മയല്ലല്ലോ, അച്ചമ്മ. അച്ചമ്മേനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങാൻ പറഞ്ഞു ചേച്ചി.
അപ്പൊ ഈ ഉറങ്ങിക്കോ. നിനക്ക് ടിക്കറ്റ് എനിക്കുണ്ടേ, ഞാനും ബുക്ക് ചെയ്തേ. നിന്റെ ടിക്കറ്റ് ഞാൻ വാങ്ങിച്ചു.
ഇത് ചേച്ചിയല്ലേ ബുക്ക് ചെയ്തേ?
ആ, ഞാനാ കാശ് കൊടുത്തതേ.
അല്ല, ചേച്ചിയല്ലേ ബുക്ക്?
കാശ് ഞാനാ കൊടുത്തതേ. അത്ത പ്രാങ്ക് കൂടി തിരിച്ച്. അങ്ങനെയല്ല, നേരെ തിരിക്കും, ബാക്ക് ക്യാമറ. അതിങ്ങനെ ഒരു ഉപകാരം ഉണ്ടാവട്ടെ. സിനിമയ്ക്ക് കൊണ്ടുപോണില്ല. എന്താ ഞങ്ങളില്ലേ, ഞങ്ങളില്ലേ പ്രാങ്കിൽ തോറ്റു.
ഇനി വിടാ വെയില്.
അവൾക്ക് എല്ലാം മനസ്സിലായി.
Because ഇവർക്ക് കഴിവില്ല ഗൈസ്.
ടിക്കറ്റേ ഉള്ളൂ, അവളെ കൊണ്ടുപോകണില്ല. എന്തായാലും ചേച്ചീനെ കൊണ്ടുപോകണ്. അപ്പോ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളൊരു സിനിമയ്ക്ക് പോകാൻ വേണ്ടി പ്ലാൻ ഉണ്ട് കേട്ടോ. ഞങ്ങൾ സിനിമയ്ക്ക് പോട്ടെ, അതെങ്കിലും കിട്ടും. പ്രാങ്ക് ചത്ത് പോയി പ്രാങ്ക്.
ആവേശാണ് ഗൈസ് എല്ലാരും. കുഞ്ഞി ഒരു കം.
ആ, ഇങ്ങോട്ട് ഞങ്ങൾ പൂരത്തിന് പോയി വന്നിരുന്നു, വിഷുവേലയ്ക്ക് പോയി വന്നിരുന്നിട്ട് അങ്ങനെ എടുക്കണ വീഡിയോ ഉണ്ട്. ഞങ്ങൾ അച്ഛൻ ചെറുതായിട്ടൊന്ന് പ്രാങ്ക് ചെയ്യാന്ന് വിചാരിച്ചു. അച്ഛന് ചെറുതായിട്ടൊന്ന് പ്രാങ്ക് ചെയ്യാന്ന് വെച്ചിട്ട് ഏറ്റില്ല. അവള് ഉച്ചയ്ക്ക് തന്നെ എല്ലാം മനസ്സിലായി ഇത്ര ഏട്ടൻ എഡിറ്റ് ചെയ്ത്
എന്നുവെച്ചാൽ ഇവര് കുശു പറയുമ്പോ അച്ഛൻ
ഞാൻ അവളെ കരയിപ്പിച്ച് അങ്ങോട്ട് മെഴുകിക്കാന്നാ വിചാരിച്ചത്. പക്ഷെ അവള് കരയൊക്കെ ചെയ്യായിരുന്നു ഉച്ച. ആ, ഉണ്ണി ഉണ്ണി മറ്റേ പിള്ള ടിക്ടോക്ക് വീഡിയോ കാണിക്കടി.
ആന്റിനെ കരയണ്ട പറഞ്ഞു, ഇനി ഞാൻ കരയില്ല.
ആ ആ.
എന്നാ വേണ്ട വേണ്ട, അവളുടെ ടിക്ടോക്ക് വീഡിയോ കാണിക്കാം. അതിൽ ഇവള്
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഉണ്ണി പോവാ.
അമ്മി അമ്മി.
എന്താ കരയിപ്പിക്കണത്?
അച്ഛൻ അത് മതിയോ?
ഓ, അവൾക്കാണ് എല്ലാവരും കണ്ടു നിർത്തി. ഓ, ആയിക്കോട്ടെ.
ആ, ഉണ്ണി
അച്ചു അച്ചു, ഏയ് നോക്ക്, കരയണ്ട, ചിരിച്ചോണ്ട് കയറിയതുകൊണ്ട്. ഓക്കെ.
അവളുടെ തന്നെ ഏട്ടൻ ഇതിൽ വാട്സപ്പിൽ അയച്ച്.
വേഗം കാണിക്കൂ. അച്ചു പേടിച്ചു.
പോട്ടെ, വിട് വിട്, പാവാ കുട്ടി ഇപ്പൊ കരയും.
അതെ, നമുക്ക് നിർത്താൻ അച്ചു.
ഇനി തുടങ്ങിക്കോ.
എന്നാ കാണിച്ചോണ്ട് ഇപ്പോൾ ഞാൻ അച്ഛന് ഇഷ്ടമില്ലാന്ന് വിചാരിച്ചു.
അച്ഛല്ലേ ഇങ്ങോട്ട് കേട്ട്, ഞാൻ അന്ന് ഇവള് കരഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞു, "ഉണ്ണി ഇതുപോലെ ഈ വീട് കാട്ടിയപ്പോ"
ഗൈസ്, നിങ്ങൾ ആരും ഞാൻ എടുത്തതിൽ തെറി വിളിക്കരുത്. എനിക്ക് ഇങ്ങനെയൊക്കെ എടുക്കാൻ അറിയുള്ളൂ.
അല്ലേ, ഞാനിത് 2 ദിവസം മുമ്പ്
ഒരു കാലത്ത് ഏട്ടൻ അനിയത്തിക്ക് എന്തായിരുന്നു പണിന്നറിയോ? ആന്റി ഇവിടെ ശ്രദ്ധിക്കേ.
അച്ഛനോട്
ഈ ആട്ടിന്റെ ടിക്ടോക്ക് വീഡിയോസ് കണ്ടില്ലല്ലോ.
അമ്മച്ചൻ കഴിക്കണേ.
ഞാൻ പൂച്ച തലേന്ന് അല്ലേ, 2 ദിവസം മുൻപ് ഉണ്ണി ടിക്ടോക്ക് പണ്ടത്തെ അച്ഛനും മുട്ടയൊക്കെ അടിച്ചുള്ള സമയത്ത് ഒരു വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അത് കാണിച്ചപ്പോ കരഞ്ഞു. അത് തന്നെ കരഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇതുപോലെ പല ആൾക്കാരും നമ്മളതിനെ കളിയാക്കും, പക്ഷെ നമ്മൾ ഒരിക്കലും കരയാൻ പാടില്ല പറഞ്ഞപ്പോ അവള് കരച്ചു നിർത്തിയതാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ എന്തായാലും എനിക്ക് വയ്യ, ഞാൻ അവിടെ നിന്ന് എന്താ ചെയ്യാം കേട്ടോ. ബൈ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.